ശക്തമായ മഴയിൽ ഇരട്ടയാർ ജലാശയത്തിലേക്ക് ഒഴുകിയെത്തിയ മാലിന്യങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നീക്കി തുടങ്ങി. ഇരട്ടയാർ ഡാം മാലിന്യ കൂമ്പാരമായി മാറിയതോടെയാണ് നടപടി. പല മേഖലകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന മാലിന്യങ്ങൾ ഇരട്ടയാർ ഡാമിന്റെ പല ഭാഗങ്ങളിലും അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഡാം സേഫ്റ്റി അതോറിറ്റിയാണ് ഡാമിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യേണ്ടത്. എന്നാൽ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയെ കരുതിയാണ് ഗ്രാമപഞ്ചായത്ത് മാലിന്യം നീക്കം ചെയ്യുന്നതെന്നും ജലാശയങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിയരുതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി പറഞ്ഞു.
ഇരട്ടയാർ ഡാമിൻ്റെ പ്രദേശത്ത് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇന്നിവിടെ നടക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ ഇത് കരയ്ക്ക് അടുപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങൾ അത് തരം തിരിച്ച് സഞ്ചികളിലാക്കി പാക്ക് ചെയ്യുകയാണ്. ഒരുപാട് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്, പ്ലാസ്റ്റിക് കുപ്പികളടക്കം ഒരുപാട് ലെഗസി വേസ്റ്റുകളടക്കം തെർമോക്കോളുകളടക്കമുള്ള മാലിന്യങ്ങളാണ് വന്ന് കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. വളരെയേറെ വിഷമം തോന്നുന്ന ഒരു കാര്യം, പല പ്രദേശങ്ങളിൽ നിന്ന് ഈ മാലിന്യങ്ങൾ ഇങ്ങനെ ഒഴുക്കി വിടുകയാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജനങ്ങളോട്, നമ്മുടെ പ്രദേശത്തുള്ള ആൾക്കാരോട് മുഴുവൻ പറയാനുള്ളത്, നമ്മുടെ പഞ്ചായത്തുകളിൽ നിന്ന് മാത്രമല്ല മറ്റുള്ള പഞ്ചായത്തുകളിൽ നിന്ന് ഒഴുക്കി വിടുന്ന വേസ്റ്റുകളാണ് ഇവിടെ വന്ന് ഇതുപോലെ കുമിഞ്ഞു കൂടിയിരിക്കുന്നത്. ദയവായിട്ട് ജനങ്ങളോടെല്ലാം നമുക്ക് ദയവായിട്ട് അപേക്ഷിക്കുകയാണ് ഞാൻ, ഈ മാലിന്യങ്ങൾ ഇങ്ങനെ ഇടരുത്, വലിച്ചെറിയരുത് എന്നുള്ള ഒരു കാര്യം പ്രത്യേകം അവരുടെ ഓർമ്മയിൽ, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമുക്ക്.
ഹരിതകർമ്മസേനയുടെയും മത്സ്യബന്ധനം നടത്തുന്ന വള്ളക്കാരുടെയും സഹായത്തോടെയാണ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത്.
ഞങ്ങളുടെ സുരക്ഷയ്ക്ക് പോലും ഇത് ബുദ്ധിമുട്ടാണ് ഈ മാലിന്യങ്ങളിങ്ങനെ വന്ന് അടിഞ്ഞു കൂടിയിരിക്കുന്നത്. എന്നാലും ഞങ്ങളുടെ ഇത് നോക്കാതെ ഞങ്ങൾ ഈ ഡാമിലെ പൊങ്ങിക്കിടക്കുന്ന വേസ്റ്റുകൾ ഞങ്ങൾ നീക്കം ചെയ്യുന്നു.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അതായത് ചെരുപ്പ്, ബാഗ്, തെർമോക്കോള്, ഹെൽമെറ്റ്, ചില്ലു കുപ്പികൾ തുടങ്ങിയ സാധനങ്ങൾ ഞങ്ങൾ ഈ ഡാമിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. വീണ്ടും മഴ ശക്തമായ വെള്ളം വന്നപ്പോൾ ധാരാളം സാധനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഞങ്ങളിത് നീക്കം ചെയ്യുന്ന ശ്രമത്തിലാണ്. പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, മത്സ്യത്തൊഴിലാളികളുണ്ട്, നിരവധി ആൾക്കാർ, ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ ഇവിടെയാണ് ഞങ്ങളോടൊപ്പം സഹകരിക്കാനുണ്ട്. വളരെയധികം ബുദ്ധിമുട്ടി. ഹരിതകർമ്മസേന ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് നിന്നാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഈ ജനങ്ങളോട് പറയാനുള്ളത്, ഈ പൊതുമാലിന്യങ്ങൾ ഞങ്ങൾ വീടുകൾ കയറി ഇത് ശേഖരിക്കുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഇത് വലിച്ചെറിയരുത്. ഓരോ വാർഡിലെ ഹരിതകർമ്മസേനയ്ക്ക് ഇത് കൈമാറാൻ ശ്രദ്ധിക്കുക.
കഴിഞ്ഞ ദിവസമാണ് ഫിഷറീസ് വകുപ്പ് മൂന്ന് ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെ ഇരട്ടയാർ ജലാശയത്തിൽ നിക്ഷേപിച്ചത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഡാമിൽ അടിഞ്ഞുകൂടുന്നത് മത്സ്യസമ്പത്തിന് ഭീഷണിയാണെന്നും ഇതിലൂടെ ഉപജീവനമാർഗം നഷ്ടപ്പെടുമെന്നും മത്സ്യബന്ധനം നടത്തുന്ന പ്രതീഷ് പറഞ്ഞു.
എല്ലാ വർഷങ്ങളിലും ഇതുപോലെ അടിഞ്ഞു കൂടുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഡാമിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ചാക്കി കെട്ടി വീട്ടു വേസ്റ്റുകൾ, കടയുടെ വേസ്റ്റുകൾ, അതുപോലെ തന്നെ കുപ്പി, പാട്ട എന്ന് വേണ്ട സകല സാധനങ്ങളും കൊണ്ട് നിക്ഷേപിക്കുന്നത് ഇതിൻ്റെ പരിസരത്ത് തന്നെയാണ്. അതൊരു മഴക്കാലമായി കഴിയുമ്പോഴത്തേക്ക് ഈ കരയിൽ നിന്നും നേരെ വെള്ളത്തിലേക്ക് ഒഴുകിയെത്തുന്നു ഞങ്ങൾ കിട്ടുന്ന വലകളിൽ കൂടി. അതുപോലെ ഫിഷറീസ് ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെ ഓരോ വർഷവും നിക്ഷേ നിക്ഷേപിക്കുന്ന ഒരു ഡാമാണിത്. ആ കുഞ്ഞുങ്ങൾക്ക് ജീവന് ഭീഷണി ഉണ്ടാകുന്ന രീതിയുണ്ട്. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വന്നിട്ട് ചത്തുപൊങ്ങുക, അങ്ങനെയുള്ള രീതി എല്ലാ രീതിയിലും ഞങ്ങൾ ഞങ്ങളിവിടുത്തെ മത്സ്യത്തൊഴിലാളികളാണ്. ഞങ്ങളുടെ ജീവിതത്തെ സാരമായി തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ വേസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ തീരങ്ങൾ കൂടെ നിൽക്കുന്ന ചെറിയ ചെറിയ ഇല്ലി, മരങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ വെട്ടി വെള്ളത്തിലേക്ക് മറിച്ച് വിടുക.
പിന്നെ ഈ വേസ്റ്റ് വേസ്റ്റാണ് ഏറ്റവും വലിയ പ്രശ്നം. വല കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെടുക്കാൻ മേലാത്ത അവസ്ഥ വരെ ഉണ്ടാകുന്നുണ്ട്. ഈ വർഷം രണ്ടും മൂന്നും വലകൾ നഷ്ടപ്പെട്ട ആൾക്കാരാണ് ഈ കൂട്ടത്തിൽ നിൽക്കുന്നത്. കാരണം വൈകിട്ട് കെട്ടി വെച്ച് രാവിലെ വല നോക്കാൻ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ വേസ്റ്റ് വന്നിട്ട് വലയിലേക്ക് അടിക്കുന്നു. ആ വല പൊക്കിയെടുക്കാൻ മേലാത്ത അവസ്ഥ വരുന്നു. ഇല്ലെങ്കിൽ ഒരു സൈഡിലെ കുറ്റി പറിച്ച് വല മീനുണ്ടേ പോലും അത് കൂട്ടി ഒഴുകിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു.
മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.